നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Edavannappara Kozhikode റോഡിൽ ഊർക്കടവിൽ മാലിന്യം തള്ളി. ദുർഗന്ധം കാരണം ദുരിതത്തിലായി സമീപവാസികൾ. മുക്കത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് റോഡ് ശുചീകരിച്ചത്.
അർദ്ധരാത്രിയോടെയാണ് മാലിന്യം കയറ്റിപ്പോകുന്ന കണ്ടെയ്നർ ലോറിയുടെ വാൽവ് ഊർക്കടവ് ഭാഗത്ത് കൂടുതലായി തുറന്നിട്ടത്. കുറഞ്ഞ അളവിൽ ഊർക്കടവ് പാലം മുതൽ വാഴക്കാട് പ്രദേശം വരെ ഇത് തുറന്നിട്ടിട്ടുണ്ട്. അതേസമയം തള്ളിയ മാലിന്യം ഏതാണെന്ന് വ്യക്തമല്ല. ദുർഗന്ധം കാരണം റോഡിലൂടെ നടക്കുന്നവർക്കും വാഹനത്തിൽ പോകുന്നവർക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. മുക്കം ഫയർഫോഴ്സ് എത്തി റോഡ് ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിച്ച് ശുചീകരിച്ചു.
ഇന്നലെ രാത്രി ഏകദേശം ഒരു ഏഹ്, രണ്ട് മണി സമയത്ത് ഏഹ്, പിന്നെ മാലിന്യം കയറ്റി പോകുന്ന വണ്ടിയിലുണ്ടായിരുന്ന വേസ്റ്റ് വെള്ളം നമ്മൾ റോട്ടിൽ ഒഴുക്കുകയും അതോടനുബന്ധിച്ച് ഈ പരിസരവാസികൾക്ക് ഏഹ്, പിന്നെ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാവുകയും അവരൊക്കെ ഇന്നലെ രാത്രി തന്നെ വേറെ ഏഹ്, സ്ഥലങ്ങളിൽ പോയി താമസിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിന് ഏഹ്, കൃത്യമായൊരു നല്ലൊരു നടപടി ഉണ്ടാവണമെന്നാണ് ഏഹ്, നമുക്ക് ഏഹ്, പറയാനുള്ളത്. അതിന് വേണ്ട ഏഹ്, ഇത് ചെയ്ത ആളുകൾ ആരാച്ചാൽ അവരെ എത്രയും പെട്ടെന്ന് ഏഹ്, പിന്നെ കണ്ടുപിടിക്കണം. അവർക്ക് അതിന് തക്കതായ ഏഹ്, നടപടിക്രമങ്ങൾ ഉണ്ടാവണം.
മഞ്ഞപ്പിത്തമടക്കം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം പ്രവൃത്തി നടത്തിയവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യം. News bureau, Edavanna.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.